എന്നാ ഈ പാത്രങ്ങളൊക്കെ നല്ലോണം ഇങ്ങോട്ട് വരച്ച ഇതൊക്കെ ആകെ ഇങ്ങോട്ട് കറുത്തുക്കണ്. ഇതിലൊന്നും ചോറ് കഴിച്ചിട്ട് മനുഷ്യൻ്റെ ചങ്കുന്ന് ഇങ്ങോട്ട് ഇറങ്ങണില്ല. ഇതൊക്കെ കരിയും സാബൂനും ഇട്ടിട്ട് നല്ലോണം ഇട്ട് ഉരക്ക്, തേച്ചൊരച്ച് എനിക്ക് എനിക്ക് എൻ്റെ തടി ഒന്നാണ് ഇളകട്ടെ. അപ്പമ്മ ഈ പാത്രങ്ങളൊക്കെ ഞാൻ കേകി വെച്ചതല്ലേ? ഇതൊക്കെ ഞാൻ ഇപ്പം കേകിങ്ങാണ്ട് ആ സ്റ്റാൻഡുമ്മ കൗത്തി വെച്ച് പോന്നിട്ടല്ലേ ഉള്ളൂ. അന്നോട് ഞാനേ പ്രസംഗിച്ചാനല്ല പറഞ്ഞത്, മോറാനാ പറഞ്ഞത്. മര്യാദക്കട് മോറ്. ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ കുഞ്ഞോളെമ്മാനുട്ടിൻ്റെ വർത്താനം? എന്താ നല്ല വർത്താനം, അങ്ങനെ പോണു. കുട്ടികളൊക്കെ എവിടെ? സ്കൂളിട്ട് വന്നോ? കുഞ്ഞാൻ വിളിച്ചീനോ? ഇനി പണിയൊന്നും ഒരുങ്ങിയിട്ടില്ല എൻ്റെത്. അപ്പം എന്താ അമ്മാൻ്റെ കുട്ടിക്ക് ഇത്ര തോനെ പണി? അപ്പം എന്തിനാ അപ്പം കല്ലുമ്മ തിരുമ്പാൻ പോയത്? ആ കറണ്ട് വന്നിട്ട് ആ മെഷീനിലിട്ട് തിരുമ്പിയാ പോരെ? എന്തായാലും വൈകുന്നേരം ആകുമ്പോക്ക് വരൂ, കറണ്ട് വരൂലേ? ആ കല്ലുമ്മ തിരുമ്പിങ്ങാണ്ട് ഊര നാസാക്കാൻ. എന്നിട്ടിപ്പോൾ തിരുമ്പിയോ? കഴിഞ്ഞോ? ഓളുണ്ട് അവിടെ രണ്ട് പാത്രം കാര്യിട്ട് മോറാൻ വേണ്ടിയാണ്ട് അവിടെ അങ്ങനെ കുത്തിരുന്ന് നിരങ്ങുണ്ട്. പൊന്നാര മളയെ, ഒന്ന് ചൂടും ചുക്കാന്തിയിലെടുത്താലല്ലേ പണിയൊന്നും അങ്ങോട്ട് വേഗം തീരുള്ളൂ. അതിനെങ്ങനെ കുത്തിരുന്ന് ഇങ്ങനെ നിരങ്ങും, എന്നിട്ട് അങ്ങോട്ട് വൈകുന്നേരം ആക്കും. നാലോറല്ലോലെ വിചാരം എന്താ, ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുപ്പിച്ചാണെന്നാ കരുതണോലെ അവിടെ കരുതിക്കൂട്ടെ. ഉമ്മ ഇന്നെന്താ ഉച്ചക്ക് കറി ഉണ്ടാക്കണേ? ഉമ്മ അല്ല, ഞാൻ ഇവിടെ ഫോണിൽ വർത്താനം പറയണ ഇജ്ജ് കാണില്ല? എൻ്റെ കണ്ണ് പൊട്ടിക്ക്. പൊന്നാരൻ്റെ കുഞ്ഞോളെ, ഞാൻ എന്നോട് വർത്താനം പറയണ ഓക്ക് കണ്ടൂടാ. എപ്പ നോക്കിയാലും ഞാൻ ശ്രദ്ധിച്ചിരിക്കണം. എന്നോട് എന്തേലും പറയുമ്പോക്കിന് ഓളെ വിചാരം ഓളെ കുറ്റം പറയാനായിരിക്കും, ഇച്ചറിയില്ല. എന്തെങ്കിലും ഒരു കുന്തിരിമ ഉണ്ടാക്കി വരും ചെടുത്തേക്ക് കുമ്മാ കുമ്മാർന്ന്. പണിയൊക്കെ കഴിഞ്ഞപ്പോക്കിനെ നേരെ ഒരു മണിയായി. നിങ്ങളോട് ചോദിക്കാതെ ഉണ്ടാക്കിയാൽ അതാവും വലിയ പ്രശ്നം. ഇപ്പൊ ചോറിന് ഇപ്പൊ വരില്ലേ? ഇപ്പാക്ക് കൂട്ടാൻ വേണ്ടേ? കറിയോ? കറി ഇന്നലത്തെ കറി ഒരു തേര ബാക്കിയില്ലേ ഫ്രിഡ്ജില്? അതിന്റെ ബാക്കി ഒരു ലേസം ഉണ്ടാക്കിയാൽ മതി. ബാക്കിയാക്കി കളയാൻ ഉണ്ടാക്കണ്ട. ഇച്ചേ പഴയ കറി കൂട്ടിയാല് ഗ്യാസ് ഇളകും. പിന്നെ ഇപ്പാക്ക് പളൻ്റെ കൂടി പൊറുതികേടാണ് അറിയണേക്ക പഴയത് കൂട്ടിയാല്. അപ്പൊ ചുപ്പാക്ക് മാത്രം ഒരു തേരെ കറി ഉണ്ടാക്കിയാൽ മതി.
എനിക്ക് പിന്നെ പഴയത് കൂട്ടിയാൽ കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ അമ്മാൻ്റെ എപ്പോഴും വന്നു?
ആ, ഞാനിപ്പോ വന്നിട്ടുള്ളൂ. ഞാൻ വന്നപ്പോ നിങ്ങളൊക്കെ എവിടെയാണ്? പൊന്നാണ് വാതിലുറങ്ങാന്നേ.
ഞാൻ അതിൻ്റെ ഉള്ളിൽ ഓതിയ കുട്ടിയെ.
ആ, ഓളെടുത്തു.
ഓളവിടെ കടന്നിക്കാണ്. ഞാനേ ഓള് ഓള് നേരം വെളുത്തേക്ക് പണി തുടങ്ങിയിട്ടേ ആകെ കൊയങ്ങിക്കണ്.
അതെന്താ ഓള് നേരത്തെ കിടന്നുറങ്ങി?
അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ ഇജ്ജ് കുറച്ചു നേരം കടന്നോ, ചോറ് ഞാൻ വിളമ്പി തരാറുന്നു.
അപ്പൊ എന്താ ഇത്ര തോനെ പണി ഉണ്ടായില്ല?
ഓള് ഓരോ പണി എടുത്തുങ്ങാണ്ട് ഞാൻ ഒന്നും എടുക്കണ്ട എടുക്കണ്ട പറയും. ഓളൊക്കെ വലിച്ചു വാരി എടുക്കും. അപ്പൊ ഞാൻ പറഞ്ഞു കൊയങ്ങിക്കണെങ്കിൽ ഇന്ന് അവിടെ പോയി കടന്നു പറഞ്ഞു. അപ്പൊ അവിടെ എപ്പോഴും കടന്നിക്കണ്. ഞാൻ വിളമ്പി തരാം പൈസ കേട്ടോ.
അല്ല, ഓള് ഉറങ്ങിക്ക എന്നിട്ട്?
ഉറങ്ങിക്കണോന്ന് അറിയില്ല.
എന്നാ ഓളെ വിളിച്ചാളി, നിങ്ങളിപ്പോ ഇനി ഗതികേടണ്ട.
ഏ അമ്മ വിളമ്പി തരാം, ഇനി ഓളൊക്കെ തീർത്തട്ട. ഞാൻ ആ ഓല് നാളെ കടന്നിക്കണം.
അപ്പൊ കുട്ടികളൊക്കെ നേരത്തെ ഉറങ്ങിയ? ഓല് പഠിച്ചിട്ടൊന്നുമില്ലെന്ന്.
ഉണ്ടേ, വായിച്ചലും പഠിച്ചലൊക്കെ കഴിഞ്ഞിട്ട് തന്നെ ഉറങ്ങിക്കണത്.
നിങ്ങൾ ചോറ് കഴിച്ചോ?
ഞാൻ ചോറുന്നു ചെയ് പള്ളൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കത്തിക്കാള്. അപ്പൊ രണ്ട് വറ്റെടുത്ത് തിന്നു.
എന്നാ ചോറ് വിളമ്പിക്കോളി. എന്താ കൂട്ടാ?
കൂട്ടാന് എന്താ പറയാ, ഒരു മുരിങ്ങ താളിച്ചിക്കണ്. പിന്നെ നമ്മളെ സൗക്കത്താക്കാൻ അനീസിന്റെ തന്നെ ഒരു അമ്പത് ഉറുപ്പ്യക്ക് മീൻ വാങ്ങിക്കണ്, അത് പൊരിച്ച് വെച്ചിക്കണ്. എന്നാ ഞാൻ വിളമ്പിയാലോ പഴിച്ചിനീന് കേട്ടോ.
എന്നാ കുറച്ച് മതി.
എന്താ കുറച്ചാക്കണ്?
ഞാനിപ്പോ കുഴങ്ങിയിട്ട് തിന്നിട്ടൊന്നും പോണില്ല. ഞാൻ ഇപ്പൊ ഒരു ചായയും കടിയൊക്കെ കുടിച്ചു.
ആ ഞാൻ ഈ നേരത്തെ ചോറിന്റെ നേരത്തെ ചായയും കൂടി കുടിച്ചേറ്റ് തന്നിട്ടില്ലേ.
അല്ല, ഇപ്പൊ പൈച്ചുമ്പോ എന്താ കാട്ടുക? എന്തെങ്കിലുമൊക്കെ തിന്നാ തിന്നാലല്ലേ പണിയെടുക്കാൻ വയ്ക്കുള്ളൂ.
എന്നാ ഞാൻ ചോറ് വിളമ്പട്ടെ കേട്ടോ.
കുറച്ച് മതി കേട്ടോ.
ആ ആയിക്കോട്ടെ. എന്നാ വേണ്ടേ, ഞാൻ വിളമ്പി തരാം.
ഇല്ലെങ്കിൽ ഓളെ വിളിച്ചാലേ. നിങ്ങളൊന്ന് പോയോക്കി, ഓള് ഉറങ്ങിക്കണോന്ന്.
ഇഞ്ഞോളെ അപ്പൊ എന്താ ഞാൻ വിളമ്പി തന്നാലേ
കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോ നിങ്ങളെ ഗതികേടണ്ടേ.
ഇച്ചെന്താ ഗതിയുടെ ചോറ് വിളമ്പി തരാന്? ഞാൻ എന്നോടൊരു കാര്യം പറയാൻ മറന്നല്ലോ. ഇന്നേ ഞാൻ മീനിന്റെ പൈസ കൊടുത്തിട്ടുണ്ടല്ലോ. മുന്നത്തെ ഇതേമാതിരി ഇച്ച് തോന്നണ രണ്ട് മൂന്ന് കുറിക്കത്തെ പൈസ കൊടുക്കാണ്ട്.
ആ, അതിപ്പോ ഇന്നാള് കടയിൽ വന്നപ്പോ ഞാൻ കൊടുത്തീനല്ലോ.
മുന്നത്തതോ?
ആ, പിന്നെ എന്നോട് ഉണ്ടെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവൻ പറയണേണ് എന്നോട്.
എന്നാ ഇന്നത്തെ തന്നെ ഉണ്ടാവുള്ളൂ.
ആ, അമ്പത് റുപ്യ.
അമ്പത് ഉറുപ്പ്യ അല്ലേ? ആ മറക്കരുത് കേട്ടോ.
ആ, അതും അവിടെ കടയിൽ വന്നാണ്ട് വാങ്ങിക്കോളെ. ആ.
എന്താ വെച്ചാൽ നമ്മൾ മീന് എന്താ കുടുങ്ങുമ്പോൾ വാങ്ങണമെങ്കിലേ ഓന് പൈസ കൊടുത്തോണ്ട് ബാക്കിയാക്കിയിട്ട്.
ഉം. ആ, അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അവൻ എന്നോട് പറയലുണ്ട്. അവിടെ വരവുണ്ട് കടയിൽ.
ആ
അപ്പോൾ മീൻ പൈസ ഉണ്ടോടാ ചോദിച്ചു. അപ്പോൾ ആ ഉണ്ട് എന്ന് പറയും. അപ്പോൾ എത്രയാന്ന് ചോദിച്ചാൽ ഓൻ ഓർമ്മ ഉണ്ടാവും. ഇല്ലെങ്കിൽ ചോദിച്ചു നോക്കിക്കൊണ്ടിന്ന് പറയലുണ്ട്.
ആ ആ ഞാൻ കണക്ക് വെക്കലുണ്ട് ഇവിടെ.
പക്ഷേ ഇപ്പോൾ എന്നാ ഓൻ അതിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഞാനേ കണക്ക് വെക്കലുണ്ട്. മൂന്ന് മൂന്ന് ദിവസത്തെ കൊടുക്കണേന് പറഞ്ഞീനു.
ആ, എത്രയാ?
ആ ആ നൂറ്റി എഴുപതിനെ തോന്നുന്നുണ്ട്.
നൂറ്റി അമ്പതിന്. ആ, നൂറ്റി അമ്പത് ഉറുപ്പ്യായിട്ട് അവൻ വാങ്ങിയിരിക്കുന്നു.
ആ എന്നാ കൊടുത്തിട്ടുണ്ടാവും.
ആ.
എന്താ വെച്ചാ ഇവിടുന്ന് നമുക്ക് നമ്മളെ മരത്ത് കൂടി വരുന്നതല്ലേ, അപ്പൊ നമുക്ക് സുഖമാണ്, അങ്ങാടിക്കൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ.
ആ,
കുടുങ്ങുമ്പോ വേഗം വാങ്ങാലോ.
അത് നിങ്ങൾക്ക് എത്ര വേണ്ട വെച്ചാൽ ഓൻ്റെ വാങ്ങിക്കോണ്ടി. ഓ വൈകുന്നേരം അവിടെ കടയിൽ വരുമ്പോൾ അവിടുന്ന് കൊടുക്കും.
ഓൻ പൈസ കൊടുത്തിട്ടില്ലെങ്കിലും ഓൻ സാധനം തരും, അത് വേറെ കാര്യം. പക്ഷെ ഞമ്മക്ക് അങ്ങനെയല്ലല്ലോ. ഓൻ പൈസ ഒന്നും ഇന്നോട് ഇതുവരെ ചോദിച്ചിട്ടില്ല. എന്നാലും നമ്മൾ മീൻ വാങ്ങി തിന്നുമ്പോൾ നമുക്കൊരു ഗതികേടാണ്. മൂന്നാല് വട്ടമൊക്കെ നമ്മൾ വാങ്ങിങ്ങാണ്ട് ഇതാവുമ്പോൾ കൊടുത്തിട്ടില്ലെങ്കിൽ ഗതികേടാണ്.
ആ, അതങ്ങനെ ഉണ്ടെങ്കിൽ അവിടുന്ന് വാങ്ങാൻ പറഞ്ഞാൽ മതി.
ഞാൻ എന്നോട് മാ ആ ഇതുവരെ ചോദിച്ചിട്ടില്ല, കടയിൽ തന്നെയല്ലേ വരല്ലേ.
കടയിൽ വന്ന് വാങ്ങാൻ പറഞ്ഞാൽ മതി.
ഞാനത് ഞാൻ ഇന്നിങ്ങനെ രാവിലെ അത് വാങ്ങിയപ്പോൾ ഇങ്ങനെ ഓർമ്മ കിട്ടിയപ്പോഴേ വരുമ്പോൾ ചോദിച്ചണം കരുതിയതാണ്.
ഉം. ഉം.
ഞാൻ ചോറ് വിളമ്പട്ടെ കേട്ടോ.
ഉം.